Africa. African ഭൂഖണ്ഡത്തിൽ പെന്തക്കോസ്തിൻ്റെ സന്ദേശവാഹികളായത് അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും വന്ന മിഷണറിമാർ മുഖാന്തരമായിരുന്നു. 1908-ൽ ഈജിപ്തിൽ ബ്രെൽസ്ഫോർഡ് എന്ന അമേരിക്കൻ മിഷണറിയും 1910-ൽ ആൻസൽ വോസ്റ്റ്, H.N. Randall എന്നിവരും പെന്തക്കോസ്ത് സന്ദേശം എത്തിച്ച് സഭകൾ സ്ഥാപിച്ചു. സ്വതന്ത്ര പെന്തക്കോസ്ത് മിഷണറിമാരായി അവർ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പിന്നീട് അസംബ്ലീസ് ഓഫ് ഗോഡുമായി ചർച്ച ചെയ്ത് അവർ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. നൈജീരിയ. നൈജീരിയയിൽ 1931-ൽ അപ്പോസ്തോലിക് ചർച്ചിൻ്റെ വകയായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 1940-ൽ അസംബ്ലീസ് ഓഫ് ഗോഡ് മിഷണറിമാരും വന്ന് വിപുലമായ പ്രവർത്തനം ആരംഭിച്ചു. ആഫ്രിക്കയിൽ ഏറ്റവും ശക്തമായി പെന്തക്കോസ്ത് സഭ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് നൈജീരിയ. മാത്രമല്ല, വിദേശ മിഷണറിമാരുടെ മേൽക്കോയ്മ ഉപേക്ഷിച്ച് സ്വദേശത്തുള്ള പാസ്റ്റർമാർ വേലയുടെ നേതൃത്വം ഏറ്റെടുക്കുകയും വിദേശ സഹായം കൂടാതെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പണമെല്ലാം അവർ തന്നെ ശേഖരിച്ച് പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. കൂടാതെ നൈജീരിയയിലെ പെന്തക്കോസ്ത് സഭകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് മിഷണറിമാരെ അയക്കുകയും അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യുന്നു. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിൽ പെന്തക്കോസ്ത് സന്ദേശവുമായി ആദ്യമെത്തുന്നത് ഒരു വൻ ബിസിനസ്സുകാരനും പിന്നീട് മെത്തഡിസ്റ്റ് ശുശ്രൂഷകനുമായിരുന്ന ജോൺ ലേക്ക് എന്ന അമേരിക്കൻ മിഷണറി മുഖേനയാണ്. കുറേ നാൾ അലക്സാണ്ടർ ഡോവിയുടെ കൂടെ ഒരു സഹമിഷണറിയായി പ്രവർത്തിച്ചു. അതിനുശേഷമാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നതും ദക്ഷിണാഫ്രിക്കയിലെ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചതും. 1908-ൽ അപ്പോസ്തോലിക് ഫെയ്ത്ത് മിഷൻ്റെ പ്രവർത്തകനായി ലേക്ക് ദക്ഷിണാഫ്രിക്കയിലെത്തി ശുശ്രൂഷ ആരംഭിക്കുകയും സഭകൾ സ്ഥാപിക്കുകയും ചെയ്തു. ദീർഘവർഷങ്ങൾ അപ്പോസ്തോലിക് ഫെയ്ത്ത് മിഷൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്ന പീറ്റർ റുക്സാൻ്റെ പ്രവർത്തനത്താൽ ഈ രാജ്യത്ത് അപ്പോസ്തോലിക് മിഷൻ വലിയ വളർച്ച പ്രാപിച്ചു. Full Gospel Church of God, Assemblies of God എന്നീ സഭകളും ദക്ഷിണാഫ്രിക്കയിൽ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ചില വർഷങ്ങളായി ആഫ്രിക്കയിൽ ക്രൈസ്തവ സഭയ്ക്ക് വൻ വളർച്ചയാണ് ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ സ്വതന്ത്ര സഭകളാണ്. ഇവയിൽ ബഹുഭൂരിപക്ഷവും പെന്തക്കോസ്ത് കാരിസ്മാറ്റിക് സഭാ വിഭാഗങ്ങളാണ്. ഇതിൽ പ്രമുഖ സഭകളത്രേ First Miracle Healing Church, Sacred Cherubim and Seraphim Church of God, Emissaries of Divine Light, Church of the Lord, Zion Apostolic in Jerusalem Church ഇതുപോലെയുള്ള നൂതനമായ സഭാവിഭാഗങ്ങൾ ഏതാണ്ട് ദിവസം ഒരെണ്ണം എന്ന രീതിയിൽ ആഫ്രിക്കയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ വാൾട്ടർ ഹൊല്ലൻ വേഗർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഭൂരിപക്ഷം ഇൻഡിപെൻഡൻറ്റ് സഭകളും പെന്തക്കോസ്തു സഭകളാണെന്നാണ്. കാരണം ഈ സഭകളുടെ ആരംഭം പെന്തക്കോസ്തു മിഷണറിമാരുടെ പ്രവർത്തനം മൂലമോ അതല്ലെങ്കിൽ ഈ സഭകളുടെ ആരാധന, ഉപദേശം, സഭാരീതികൾ ഇവയൊക്കെ പെന്തക്കോസ്തു സഭകളുടേതുപോലെയോ ആണ് എന്നാണ്. ഏതായാലും ഇപ്പോൾ 12,000-ത്തിലധികം സ്വതന്ത്ര സഭാ വിഭാഗങ്ങൾ ആഫ്രിക്കയിലുണ്ട്. പെന്തക്കോസ്ത് സഭകൾ മാത്രമല്ല ഇന്ന് ആഫ്രിക്കയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. പെന്തക്കോസ്ത് അനുഭവം അംഗീകരിക്കുന്ന Mekane Yesus Church in Ethiopia എന്ന ലുതറൻ സഭയാണ് എത്യോപ്യയിൽ ശീഘ്രത്തിൽ വളരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതിനാൽ ജനം രക്ഷിക്കപ്പെടുന്നു, രോഗസൗഖ്യം പ്രാപിക്കുന്നു, ഭൂതത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നു. പെന്തക്കോസ്തിൻ്റെ ശക്തി എത്യോപ്യയിൽ ശക്തമായി വർദ്ധിച്ചു വരികയാണ്. Angola, Benin, Burkina Faso, Burundi, Mauritius, Reunion, Sao Tome and Principe, Zimbabwe എന്നീ 8 രാജ്യങ്ങളിൽ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ഏറ്റവും വലിയ സഭയാണ് പെന്തക്കോസ്ത് സഭ. ലോകത്തിലുള്ള ഏറ്റവും വലിയ പ്രാദേശിക സഭകളിലൊന്ന് നൈജീരിയയിലുള്ള ഡീപ്പർ ലൈറ്റ് മിനിസ്ട്രി എന്ന സഭയാണ്. ലാഗോസ് പട്ടണത്തിലുള്ള ഈ സഭയുടെ പാസ്റ്റർ വില്യം കമയി എന്നയാളാണ്. അദ്ദേഹം ശുശ്രൂഷിക്കുന്ന സഭയിൽ 1991-ൽ 70,000-ത്തിലധികം അംഗങ്ങളുണ്ടായിരുന്നു. നൈജീരിയയിൽ ഈ സഭാ വിഭാഗത്തോട് ചേർന്ന് 2000 സഭകളും 3,50,000 വിശ്വാസികളും 1994-ൽ ഉണ്ടായിരുന്നു.
പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.